മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്ന് ഡൽഹിയിലെത്തിച്ചത് ചാർട്ടേഡ് ബിസിനസ് ജെറ്റിൽ. 2019-ലാണ് റാണയെ കസ്റ്റഡിയിൽ ലഭിക്കാൻ അമേരിക്കയ്ക്ക് india അപേക്ഷ നൽകിയത്. തഹാവൂർ റാണ മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യപ്രതിയാണെന്നും അതിനാൽ ഇന്ത്യക്ക് കൈമാറണമെന്നും അപേക്ഷയിൽ വ്യക്തമാക്കിയിരുന്നു. റാണയെ ഇന്ത്യക്ക് കൈമാറുന്നത് തടയാനാവില്ലെന്ന് യുഎസ് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഇന്ത്യക്ക് കൈമാറുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ട് പ്രതി തഹാവൂർ റാണ സമർപ്പിച്ച അടിയന്തര അപേക്ഷയും കോടതി തള്ളി. കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം റാണയെ കൈമാറണമെന്ന ഇന്ത്യയുടെ ആവശ്യം കാലിഫോർണിയ കോടതി നേരത്തെ അനുവദിച്ചിരുന്നു. എന്നാൽ റാണയുടെ ബാല്യകാല സുഹൃത്തും അമേരിക്കൻ പൗരനുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ ഇന്ത്യക്ക് അമേരിക്ക കൈമാറില്ല. മുംബൈയിൽ ഹെഡ്ലിയുമായി ചേർന്ന് ലഷ്കർ എ തോയ്ബയ്ക്ക് വേണ്ടി ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയെന്ന കുറ്റമാണ് റാണയ്ക്കെതിരെയുള്ളത്. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമാണ് റാണയെ കൈമാറ്റം ചെയ്തത്. ഈ കരാറുണ്ടെങ്കിലും ഹെഡ്ലിയെ കൈമാറില്ല. ഇതിന് കാരണം ഹെഡ്ലിയെടുത്ത തന്ത്രപരമായ നിലപാടാണ്. ഇന്ത്യക്കോ ഡെൻമാർക്കിനോ തന്നെ വിട്ടുകൊടുക്കരുതെന്ന ആവശ്യം യുഎസ് കോടതി അംഗീകരിച്ച ശേഷമാണ് എഫ്ബിഐയോട് മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഹെഡ്ലി കുറ്റസമ്മതം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഹെഡ്ലിയെ ഇന്ത്യക്ക് കൈമാറാൻ അമേരിക്കൻ കോടതികൾ തയ്യാറാകില്ല. അത് ഹെഡ്ലിക്ക് കൊടുത്ത വാക്കിന് വിരുദ്ധമാകും എന്നതുകൊണ്ടാണ്. ഇന്ത്യയിലെ നിയമവ്യവസ്ഥയെയും ചോദ്യം ചെയ്യലിനെയും ഹെഡ്ലി ഭയപ്പെട്ടു എന്നതിന് തെളിവാണ് ഇത്. റാണയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്ന് പ്രഖ്യാപിച്ചത്. ലഷ്കർ എ തോയ്ബയ്ക്ക് വേണ്ടി മുംബൈ ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയെന്നാണ് പാക് വംശജനായ കനേഡിയൻ വ്യവസായി റാണയ്ക്കെതിരെയുള്ള കേസ്. 2008 നവംബർ 25-നായിരുന്നു മുംബൈയിൽ ഭീകരാക്രമണം നടന്നത്. 2009 മുതൽ ലോസ് ആഞ്ചലസിലെ ജയിലിലാണ് റാണ. താജ് ഹോട്ടൽ, ഒബ്രോയ് ട്രൈഡന്റ് hotel, Chhatrapati Shivaji terminals, Leopold's cafe, Mumbai Chabad house, Nariman house, Metro cinema എന്നിവിടങ്ങളിലായിരുന്നു ആക്രമണം ഉണ്ടായത്. ഭീകരാക്രമണത്തിൽ 6 അമേരിക്കക്കാർ ഉൾപ്പെടെ 166 പേർ കൊല്ലപ്പെട്ടു. കടൽമാർഗം മുംബൈയിലെത്തിയ 10 പാകിസ്ഥാൻ ഭീകരർ 60 മണിക്കൂറിലധികമാണ് മുംബൈയെ മുൾമുനയിൽ നിർത്തിയത്. ഇതേ കേസിൽ പിടിയിലായ പാക് ഭീകരൻ അജ്മൽ കസബിനെ വിചാരണ ചെയ്ത് 2012 നവംബർ 21-ന് തൂക്കിലേറ്റിയിരുന്നു. ഇതിനുശേഷമാണ് മറ്റൊരു സുപ്രധാന പ്രതിയെ ഇന്ത്യക്ക് കിട്ടുന്നത്. അതിവേഗ വിചാരണ റാണയ്ക്കെതിരെയും ഉണ്ടാകും. പാകിസ്ഥാനെതിരായ തെളിവ് ശേഖരണവും റാണയിലൂടെ india ലക്ഷ്യമിടുന്നുണ്ട്. തഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ ഇന്നലെയാണ് ഇന്ത്യയിലെത്തിച്ചത്. പാലം വ്യോമസേനാ വിമാനത്താവളത്തിലാണ് റാണയെ ഇറക്കിയത്. ഡൽഹി പോലീസ് സ്വാറ്റ് സംഘമാണ് റാണയ്ക്ക് സുരക്ഷ ഒരുക്കിയത്. 15 വർഷം തടവിലിട്ട ശേഷമാണ് റാണയെ അമേരിക്ക ഇന്ത്യക്ക് കൈമാറുന്നത്.